ശുഭാപ്തി വിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടിയ നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ജീവിതത്തിൽ ഏറെ പ്രാധാന്യമുള്ള പഠനമാണ് മറക്കാനും പൊറുക്കാനും ഓർക്കാനും പഠിക്കുക എന്നത്. മറക്കേണ്ടത് മറക്കണം, അറിയേണ്ടത് അറിയാനും പൊറുക്കേണ്ടത് പൊറുക്കാനും സാധിക്കണം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളോ അവസരങ്ങളോ ഒക്കെയുണ്ട്. പക്ഷെ ആ ഓർമ്മകളെ കൈവിട്ട് കളയാൻ നാം ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. ഒരുപക്ഷെ ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതെന്താണോ എത്രത്തോളം മറക്കാൻ ആഗ്രഹിക്കുകയും അതിനായി ശ്രമിക്കുകയും ചെയ്താൽ പോലും അതിനേക്കാൾ ഇരട്ടിയിൽ അത് നമ്മളിലേക്ക് തന്നെ എത്തും. എന്നാൽ ജീവിതത്തിൻ്റെ ഭദ്രതയ്ക്ക് ചിലത് ഓർക്കുകയും ചിലത് മറക്കുകയും ചിലതിനോട് പൊറുക്കുകയും വേണം. നമുക്ക് വേദനകൾ നൽകിയ വസ്തുതകൾ എന്തോ അത് വിസ്മരിക്കുക. എന്നാൽ ആ വേദന നൽകിയ പാഠം മറക്കാതിരിക്കുക. ഇന്നലെ വേദനിപ്പിച്ചവരെ മറക്കുക, എന്നാൽ ഇന്ന് നമ്മെ സ്നേഹിക്കുന്നവരെ മറക്കാതിരിക്കുക. നമ്മെ കരയിപ്പിച്ച ഭൂതകാലം മറന്ന് നമ്മെ പുഞ്ചിരിപ്പിക്കുന്ന വർത്തമാനകാലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമ്മുടെ സ്വസ്ഥതയ്ക്കും ഭദ്രതയ്ക്കും പുരോഗതിക്കും പലതും മറക്കേണ്ടത് ആവശ്യമാണ് എന്ന കാര്യം ഓർക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.